എഞ്ചിനീയറിംഗോ ഡിപ്ലോമയോ കഴിഞ്ഞ് ക്യാമ്പസ് ഇന്റർവ്യൂ വഴി ഒരു ജോലിയാണോ അതോ സ്വന്തമായി ഒരു സംരംഭം തുടങ്ങാനാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ ഇതിനെല്ലാം സൗകര്യമൊരുക്കുന്ന എസ്എൻഎംഐഎംടി മാല്യങ്കരയിൽ അഡ്മിഷൻ നേടൂ. എസ്എൻഎംഐഎംടിയുടെ പ്രത്യേകതകൾ: എഞ്ചിനീയറിംഗ്, ഡിപ്ലോമ എന്ന രണ്ട് കോഴ്സുകൾ, ഉയർന്ന അക്കാഡമിക് നിലവാരം, പരിചയസമ്പന്നരായ മികച്ച അധ്യാപകർ, ആധുനിക സംവിധാനങ്ങളുള്ള ലാബ് സൗകര്യങ്ങൾ, പഠനം കഴിഞ്ഞിറങ്ങുമ്പോൾ തന്നെ ജോലി എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുവാൻ പ്ലേസ്മെന്റ് സെല്ലുകൾ, സംരംഭകത്വത്തിന് പ്രത്യേക വിഭാഗങ്ങൾ, കായിക താരങ്ങളെ നാഷണൽ തലം വരെ എത്തിച്ച കായിക പരിശീലകർ, മാനുഷിക മൂല്യങ്ങളെ അറിഞ്ഞ് അവരിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കുവാൻ എൻഎസ്എസ് യൂണിറ്റുകൾ, വിദ്യാഭ്യാസ രംഗത്ത് 100 വർഷത്തെ പാരമ്പര്യമുള്ള ശക്തമായ മാനേജ്മെന്റ്, കൂടാതെ സൗജന്യ യാത്രാ സൗകര്യങ്ങളും ഞങ്ങൾ ഒരുക്കുന്നു. വിജയകരമായ ഭാവി ഉറപ്പുവരുത്തുന്നു. വിശദമായ വിവരങ്ങൾക്കായി വിളിക്കൂ: SNMIMT Engineering and Polytechnic College, Maliankara.
Our lady of Mercy സ്കൂളിന്റെ നേതൃത്വത്തിൽ ഹൃദയഭവന നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം.
അവർ ലേഡി ഓഫ് മേഴ്സി സ്കൂളിന്റെ നേതൃത്വത്തിൽ ഹൃദയഭവന നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം. ആറ് വീടുകൾക്ക് ശിലയിട്ടു. ശിലാസ്ഥാപനം കൊച്ചി രൂപത മുൻ ബിഷപ്പ് ജോസഫ് കരിയിൽ നിർവഹിച്ചു. എരമല്ലൂർ തോട്ടപ്പള്ളി ക്ഷേത്രത്തിന് സമീപത്തുള്ള വരേക്കാട്ട് സേവ്യറിന്റെ 57 സെന്റ് സ്ഥലത്ത് നിന്ന് 20 സെന്റ് സ്ഥലം സൗജന്യമായി വിട്ടു നൽകിയാണ് നിർമ്മാണം നടത്തുന്നത്. അവർ ലേഡി ഓഫ് മേഴ്സി സ്കൂളിന്റെ കാരുണ്യ സ്പർശം പദ്ധതിയിലൂടെ 13-ഓളം വീടുകൾ വെച്ച് നൽകിയിട്ടുണ്ട്. സ്കൂൾ പിടിഎയുടെ നേതൃത്വത്തിലാണ് നിർമ്മാണം നടത്തുന്നത്. സ്കൂളിലെ നല്ലപാഠം, എൻഎസ്എസ് സുമനസുകളുടെ സഹായങ്ങൾ സ്വീകരിച്ചുകൊണ്ടും സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളുടെ 1 രൂപ ചലഞ്ച് നടത്തിക്കൊണ്ടും പണം സമാഹരിച്ചും പലവിധത്തിലുള്ള മറ്റു ഫണ്ടുകൾ സ്വരൂപിച്ചുകൊണ്ടുമാണ് അവർ ലേഡി ഓഫ് മേഴ്സി സ്കൂൾ ഇതുപോലെയുള്ള നിർധനരായവർക്ക് ഭവന പദ്ധതി നടപ്പിലാക്കി കൊടുക്കുന്നത്. 12 വർഷം കൊണ്ട് 13 വീടുകൾ അവർ ലേഡി ഓഫ് സ്കൂളിന്റെ നേതൃത്വത്തിൽ കൊടുക്കുവാൻ സാധിച്ചു. സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളിലെ ഏറ്റവും നിർധനരായ കുടുംബത്തെ കണ്ടെത്തുകയും ആ കുടുംബത്തിന് ഒരു ഭവനം പണിതു കൊടുക്കുന്ന രീതിയാണ് ഇതുവരെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർ ലേഡി ഓഫ് മേഴ്സി സ്കൂളിന്റെ പ്രിൻസിപ്പൽ സിസ്റ്റർ ലിസി, പ്രധാനാധ്യാപിക sister Jasmine, vice principal sister Shani, manager sister Judy, superior sister സഹായ, അധ്യാപകർ, പിടിഎ പ്രസിഡന്റ് ബെന്നി, മറ്റു അംഗങ്ങൾ എന്നിവരുടെ നേതൃത്വത്തിലാണ് നിർമ്മാണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. സ്ഥലത്തിന്റെ പ്രമാണങ്ങൾ ജോസഫ് കരിയിൽ വിതരണം ചെയ്തു. നീതിരാജ്, നോബി സേവ്യർ, ആന്റണി പിയു, തങ്കച്ചി ഫ്രാൻസിസ്, എമിലി ജാൻസി, മേരി ലിസി എന്നിവർക്കാണ് വീട് വെച്ച് നൽകുന്നത്. അരൂർ എംഎൽഎ ദലീമ ജോജോ, എഴുപുന്ന പഞ്ചായത്ത് പ്രസിഡന്റ് ആർ പ്രദീപ്, എട്ടാം വാർഡ് മെമ്പർ തങ്കമണി സോമൻ, ഇടവക വികാരി ഫാദർ ജോസഫ് കരുത്തോടത്ത്, father Lineesh, father Justin, principal sister Lissy, school manager sister Judy, superior sister സഹായ, പിടിഎ പ്രസിഡന്റ് ബെന്നി സി, എൻഎസ്എസ് കോർഡിനേറ്റർ കലേഷ് ജോജോ എന്നിവർ സംസാരിച്ചു. News bureau, Aroor.